ഞാൻ ഇന്നലെ എത്തി ഡൽഹിന്ന്. ആ അവിടെ തറവാട്ടിലുണ്ട്. ആ ഇനി എലക്ഷൻ കഴിയുന്നവരെ ഇവിടെ തന്നെ. ആ വൈകിട്ട് വാ, പാർട്ടി ഓഫീസിലേക്ക് വാ, അവിടെ വെച്ച് കാണാം. ആ അല്ല പിന്നെ അച്ഛനെങ്ങനെ ഇരിക്കണോ, സുഖാണോ? മരിച്ചോ? മൂന്ന് കൊല്ലായോ? സോറി, ഞാൻ അവിടെ തിരക്കില്ല, അത് ശ്രദ്ധിച്ചില്ല. നമുക്ക് നേരിട്ട് കാണാം. ആ ആ തങ്കച്ചന്റെ അച്ഛൻ മരിച്ചിട്ട് ആരേലും ഒന്ന് വിളിച്ചു പറയണ്ട?
അറിയിച്ചായിരുന്നു.
അറിയിച്ചിരുന്നു. അപ്പൊ ഞാൻ നോക്കാഞ്ഞിട്ടല്ലേ. ആ പിന്നെ ഡൽഹിയിൽ നിന്ന് രണ്ടു ദിവസത്തിന്റെ ഉള്ളിൽ ഫണ്ട് എത്തും. എല്ലാ സ്ഥലത്തും പോസ്റ്ററുകൾ വെക്കും.
ഉറപ്പായിട്ടും.
പിന്നെ നമ്മുടെ ഈ മണ്ഡലത്തിലുള്ള എല്ലാ ലൈറ്റ് ആൻഡ് സൗണ്ടും നമ്മൾ ബുക്ക് ചെയ്യണം.
ആ
എന്നെ തെറി പറയാൻ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഉണ്ടാവരുത്, അല്ലേ?
അതേറ്റു.
പിന്നെ എല്ലാവർക്കും വെള്ളം മുണ്ടും ഷർട്ടും വാങ്ങി കൊടുത്തേ.
ഓ
ഏ ഏലിയാസേ, ഒപ്പുണ്ടാവണം.
പിന്നെ തീർച്ചയായിട്ടും.
മണ്ടു, ആ കാർത്തിയനോട് കുറച്ച് ചായ എടുക്കാൻ പറ.
ആ നമസ്കാരം.
നമസ്തേ നമസ്തേ.
ചായയൊക്കെ എടുക്കാം, ആദ്യം കൂളർ വെക്കി.
ആ അയ്യോ
എന്താ അവിടുത്തെ ചൂട്, എങ്ങനെയാ സഹിക്കണേ?
ഈ നശിച്ച നാട്ടിൽ എങ്ങനെ ജീവിക്കണം നിങ്ങൾ?
എന്റെ പ്രസാദ്, നിന്നോട് ഞാൻ മൂന്ന് കൂളർ കൊണ്ടുവരാൻ പറഞ്ഞല്ലേ?
എന്തായി?
എപ്പോ ഞാൻ ഇനി ഡൽഹിക്ക് തിരിച്ചു പോയിട്ടോ?
റെഡിയാക്കി തരാന്ന് പറഞ്ഞാ ചൂടും കൊതുകും, മോൻ ഉറങ്ങിയിട്ടില്ല.
ഇന്ന് തന്നെ എത്തിക്കണം.
ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, കക്കൂസി പോകാൻ പറ്റില്ല. Country Indian closet.
എടാ, ഒരു എലക്ഷൻ കഴിയുന്നവരല്ലേ ഒന്ന് സഹിക്കേ.
ഭായി, കൂളറിന്റെ കാര്യം അച്ഛൻ പറയണ പോലെ ശരിയാക്കി തരാ ശരിയാക്കി തരാന്ന് പറയാതെ ഇന്ന് ഉച്ചക്ക് ഇവിടെ എത്തിച്ചു തരണം.
ഇന്ന് എന്തായാലും എത്തും.
ഇവിടെ നിക്കാൻ കഴിയണില്ല. ഡൽഹിയിൽ അങ്ങോട്ട് സെറ്റായിട്ട് ഗസ്റ്റ് ഹൗസിലേ. ഓ
അതെ, ഒരു കാര്യം ചെയ്യാം, കൂളർ വരണവരെ നമുക്ക് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ റൂം എടുത്താലോ?
ആ
എ സി റൂം എടുക്കാം.
നീ എന്താടി ഇത്? എല്ലാ പ്രാവശ്യം ഇലക്ഷൻ വരുമ്പോ ഞാൻ ഇവിടെ അല്ലേ നിൽക്കാറ്? പിന്നെ അത് മാത്രമല്ല, നാട്ടുകാർക്കിടയിലെ ജനിച്ച വീട്, തറവാട്, ബന്ധുക്കള്, നാട്ടുകാര്, അവരൊക്കെ ആയിട്ടുള്ള എന്റെ ബന്ധം അറിയണ്ടേ?
അതിന് ഒരു മാസം ഇവിടെ ശ്വാസം കിട്ടാതെ കിടന്ന് ഞങ്ങള് മരിക്കും. എങ്ങനെയെങ്കിലും തെണ്ടികളോടെ വോട്ട് ചെയ്ത് അച്ഛനൊന്ന് ജയിപ്പിക്കാൻ പറ. നിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഒരു മാസം.
എന്താ പറയുക?
അച്ഛനെ ജയിക്കും
മമ്മി ചുപ്പ് മേലെ പോലാ.
ആ
അതെ, നീ ഈ നാട്ടുകാരോടൊക്കെ ചെന്ന് സംസാരിക്കണം, അവരായിട്ടൊക്കെ ഒരു ബന്ധം ഉണ്ടാവണം. സ്ത്രീകളുടെ വോട്ട് പരമാവധി എനിക്ക് കിട്ടാൻ വേണ്ടി പ്രയത്നിക്കണം.
അതൊക്കെ ഞാൻ ചെയ്യാറുണ്ടല്ലോ സുഗതേട്ടാ. എന്താ സുഗതേട്ടാ ഇങ്ങനെ പറയണേ? അല്ലെങ്കിൽ ഇപ്പൊ സുഗതേട്ട ജയിക്കാതിരിക്കാൻ പോവാണോ?
കൂളറിന്റെ കാര്യം മറക്കരുത്.
ഉറപ്പാണ്.
ആ
ഐ, ഇവനെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
ആ അവർക്ക് പത്ത് പൈസ കിട്ടുന്ന നേരമല്ലേ ഇവിടെ അല്ലാതെ ഇവിടെ വരാൻ.
അല്ല ബേബി, ഞാൻ പാർട്ടി ഓഫീസിലേക്ക് അങ്ങോട്ട് വരാൻ പറഞ്ഞല്ലേ, പിന്നെന്തിനാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്ന്?
അതല്ല, ഞാനൊരു കാര്യമുണ്ട് പറയാൻ, സംഗതി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
എന്താ?
അതായത്
മാറ്റം കണ്ട കണ്ണാടിയാ മുഖത്ത് കൊണ്ട്
എന്താ
അതല്ല, കണ്ണാടിയല്ല, അതല്ല, ഒന്ന് മാറി, ചൈനേന്റെ പതിലുമായിരിക്കും നിൽക്കുന്നു.
നോക്കാൻ. അങ്ങോട്ട് മാറ്. ഹേയ്
മാറി, ഒരു സ്ഥലമില്ല.
അവിടെ ഇരിക്കേ.
ഇരിക്കാൻ നിലത്തിരിക്കാൻ വയ്യാന്ന്.
ആ
ഇതെന്താ സാധനം അത്?
ഇത് ഇത് അങ്ങോട്ട് നീങ്ങില്ല, ഹാങ്ങായിട്ട്.
എന്താടോ അത്?
ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം ഒരു പുതിയ ഫോണൊന്ന് വാങ്ങിത്തരാം. അത് നിങ്ങളെ പറ്റിയിട്ട് ഫോട്ടോ വെച്ചിട്ട് ഒരു ട്രോൾ ഇറങ്ങിയിരിക്കുന്നു.
എന്താ?
ഇലക്ഷൻ സമയത്ത് മാത്രം സ്വന്തം മണ്ഡലത്തിൽ എത്തുന്ന വൈറസ്.
അല്ല, അങ്ങനെയൊക്കെ പല ട്രോളുകളും വരും, പക്ഷെ അതിലൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല.
ഉം ഇതേ ലൈക്കും ചെയ്തിരിക്കുന്നു, ഷെയറും ചെയ്തിട്ടുണ്ട്. നിങ്ങളെ മോൻ പ്യാരി അടക്കാണ് ഷെയർ ചെയ്ത്.
अरे ये तो क्या किया? ये तुम्हारे पिताजी है।
ക്യാ പിതാജി കച്ചറ ബായ്.
എടാ, അച്ഛൻ ഇലക്ഷനിൽ നിൽക്കുമ്പോഴേ എതിർ പാർട്ടിക്കാർ പല ട്രോൾ ഇറക്കും. അതിനെതിരെ ട്രോൾ ഇറക്കണ മക്കളെ കണ്ടിട്ടുണ്ട്. ഇത് അച്ഛന്റെ തന്നെ ചവിട്ടണ മകനെ ഞാൻ ആദ്യമായിട്ട് കാണുക.